Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയും അതുപോലെ ദേ നന്ദുവും കൂടെ കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കുന്നത് നമ്മുടെ ദേവയാനി കണ്ടു കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് അത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഇവരുടെ ആ ഒരു ഇത് മനസ്സിലാവുകയും ചെയ്തു. പിന്നെയാണെങ്കിൽ നയനയുടെ ഫോണിലേക്ക് ഇതേ പെട്ടെന്ന് കോള് വരികയാണ് നമ്മുടെ നവ്യയുടെ. അപ്പോൾ നവ്യയുടെ കോള് കണ്ടപ്പോഴത്തേക്കും ചേച്ചിയാണല്ലോ വിളിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നയന വേഗം കോൾ എടുത്തു. ചേച്ചി അപ്പോൾ ആഹാരം കഴിക്കുകയാണോന്ന് ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു. കഴിച്ചോണ്ടിരിക്കുക, എല്ലാവരും ഇവിടെ ഉണ്ട് എന്നിങ്ങനെ പറയണേ. അപ്പോൾ അവള് വിളമ്പി കൊടുത്തില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ പറയുക. അഹങ്കാരം എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ നീ എന്നോട് പറയണോ കേട്ടോ. അപ്പോൾ ആ ശരി ചേച്ചി എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ഇങ്ങനെ നയനയും നവ്യയും കൂടെ ഫോണിൽ വിളിച്ചിട്ട് സംസാരിച്ച് കഴിഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിന്റെ ചേച്ചി എന്താ ഫോണിൽ വിളിച്ച് പറഞ്ഞതെന്ന് ദേവയാനി ചോദിക്കുക. അത് ഒരു വിശേഷം ചോദിക്കാനുള്ളൂ വിളിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഭയങ്കര ദേഷ്യപ്രകടനവും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ നന്ദുവും നയനയും കൂടെ ചിരിക്കുക. സമയത്ത് ഇതൊക്കെ കണ്ട് അനാമികയ്ക്ക് സന്തോഷമായി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വീണ്ടും നമ്മുടെ അഭിയെയും അതുപോലെ തന്നെ അനഘയെന്ന് പറഞ്ഞ പെൺകുട്ടി. അപ്പോൾ കുറേ ദിവസമായിട്ട് നീ എന്നെ ഇങ്ങനെ നടത്തിക്കുകയാണെന്നും പിന്നെ ഒരു തീരുമാനവും നീ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ലെന്നൊക്കെ പറഞ്ഞ പെങ്കൊച്ചിങ്ങനെ പറഞ്ഞു. ഇനിയും എനിക്ക് കാത്തിരിക്കാൻ പറ്റില്ല എന്നും അത് തീരുമാനം അറിയിക്കുകയും ചെയ്തു. ദേ എൻ്റെ കുഞ്ഞ് അവളുടെ അച്ഛനെ തിരക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് അഭിയായിട്ട് കറക്കിക്കൊണ്ടിരിക്കുക ഈ പെണ്ണ്. ഞാൻ എൻ്റെ കുഞ്ഞുമായിട്ട് നിന്റെ വീട്ടിലേക്ക് ഉറപ്പായിട്ടും വരുമെന്ന് പറഞ്ഞു. നീ അവിവേകമൊന്നും കാണിക്കരുത്, ഞാനെല്ലാം പറയാമെന്ന് പറയുമ്പോൾ നിന്റെ വാക്ക് കേട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് നാള് കുറേ ആയി, ഇനി എന്നെ അതിന് കിട്ടില്ല എന്ന് പറഞ്ഞു. ഇനി എനിക്ക് നീ പറയുന്നത് വിശ്വസിച്ച് മുന്നോട്ട് പോകാനും പറ്റില്ല എന്ന് പറഞ്ഞു. വാക്കിന് വ്യവസ്ഥയില്ലാത്തവനാ നീ, അതുകൊണ്ട് നീ പറയുന്നത് കേട്ടാ എൻ്റെ കുഞ്ഞിൻ്റെ ഭാവിയാണ് ഇല്ലാണ്ടാകാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ അനഘെ നീ എൻ്റെ വീട്ടിലേക്ക് കയറി വന്നാലുള്ള അപകടത്തെ പറ്റിയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് അഭി അന്നേരം പറയുന്നു. പിന്നെ അതുകൊണ്ട് ഇവിടെ നിന്നെ ചതിക്കുമെന്ന് നീ കരുതണ്ടെന്നൊക്കെ അഭി പറയുകയും ചെയ്തു. അതുപോലെ തന്നെ നീ തിരിച്ച് എന്നെയും കൊലയ്ക്ക് കൊടുക്കരുതെന്നൊക്കെ അഭി ഇങ്ങനെ താണു കേണു പറയുക. നിന്റെ മകളുടെ ഭാവി ഞാനായിട്ട് ഇല്ലാണ്ടാക്കില്ല, അതെൻ്റെ കുഞ്ഞാണെന്നുള്ളൊരു ബോധം അതെനിക്ക് ഉണ്ടെന്നൊക്കെ അഭി പറയുമ്പം എന്ന് മുതലാണ് നിനക്ക് ഈ ബോധമൊക്കെ ഉണ്ടായി തുടങ്ങിയതെന്ന് അന്നേരം ഞാനൊക്കെ ചോദിച്ചു. അങ്ങനെ ഒരു തോന്നൽ നിനക്കില്ലാത്തത് കൊണ്ടാണ് നീ ഇത്ര ഉദാസീനതയോടെ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ ഇങ്ങനെ പറയൂ ഈ അനഘ. അപ്പോൾ എടാ, എൻ്റെ അവസ്ഥ ഞാൻ നിന്നോട് വിശദമായി പറഞ്ഞ് കേൾപ്പിച്ചതല്ലേ. മരിക്കാൻ പോകുന്ന ഒരാൾക്ക് മുന്നും പിന്നും നോക്കേണ്ട യാതൊരു കാര്യമില്ലെന്ന് നിനക്കറിയാലോ. അവൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അതുകൊണ്ട് എന്നെ ചൊടിപ്പിക്കാതിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലതെന്നും പറഞ്ഞു. പിന്നെ ഒരിക്കൽ നീ എൻ്റെ ജീവിതം നശിപ്പിച്ചതാണെന്നും ഇനി എൻ്റെ കുഞ്ഞിനെ കൂടി ഒരു അപകടത്തിലേക്ക് തള്ളിവിടാൻ ഞാൻ സമ്മതിക്കില്ല എന്നും ഈ അനഘ അഭിയോട് പറയുകയും ചെയ്തു. വ്യക്തമായൊരു തീരുമാനം എടുത്തിട്ട് ഉടനെ തന്നെ നീ എന്നെ വിളിച്ചിരിക്കണമെന്നും പറഞ്ഞു അഭിയെ മുൾമുനയിൽ നിർത്തും അനഘ, ഇല്ലെങ്കിൽ വിധം മാറുമെന്നും പറഞ്ഞു. അപ്പോൾ നീ ഇനി എന്തെല്ലാം പറഞ്ഞ് എന്നെയും എൻ്റെ കുഞ്ഞിനെയും അവഗണിക്കാനോ ആട്ടി ഓടിക്കാനോ നോക്കിയാലും എൻ്റെ കുഞ്ഞ് നിന്റെ ചോരയാണെന്ന് തെളിയിക്കാനുള്ള സാങ്കേതിക വിദ്യകളൊക്കെ ഇവിടെയുണ്ട്. പിന്നെ ഞാൻ നിന്റെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ നിന്റെ വീട്ടിലുള്ളവർ തന്നെ അത് തെളിയിക്കട്ടെ എന്നും പറഞ്ഞു. അപ്പോൾ അനഘേ എന്നും പറഞ്ഞുകൊണ്ട് അഭി പിന്നിൽ നിന്ന് വിളിക്കുക. എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞെന്നും ഇനി കൂടുതലൊന്നും സംസാരിക്കാനില്ല എന്നൊക്കെ അനഘ അഭിയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോണു. അഭി പെട്ടു മനസ്സിലാക്കി അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അവരെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് സംസാരിക്കുക. അതായത് നമ്മുടെ അനന്തപുരിയിൽ ഈ അനാമികയ്ക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ. ഇന്നലെ വരെ ഇന്ന് അവള് ഇന്നലെ വരെ ഉണ്ടായിരുന്ന ആളല്ല, ഇന്ന് സൈലന്റ് ആയിട്ട് വന്ന് നന്ദുവിന് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തല്ലോ എന്നൊക്കെ ഇങ്ങനെ അജയനിരുന്ന് ഇങ്ങനെ പറയുന്നു. അപ്പോൾ എടാ അനാമികയ്ക്ക് നല്ല മാറ്റം ഉണ്ടെന്ന കാര്യം ആദർശ് പറയുക, നീയും മാറണം, മാറിയേ പറ്റുമെന്നു. അപ്പോൾ ഇളയച്ചൻ എന്താ ഇളയച്ച ഇവനെ ഒന്ന് ഉപദേശിക്കാത്തതെന്ന് ആദർശ് ചോദിക്കുമ്പോൾ, എടാ എടാ മോനെ, കുട്ടിക്കാലം മുതലേ ഇവൻ നിനക്കൊപ്പമാണ് വളർന്നതെന്നും പിന്നെ അന്നും ഇവൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് തിരുത്തിക്കൊണ്ടിരുന്നവൻ നീ ആയിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അജയൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇനിയും അത് അങ്ങനെ തന്നെ മതിയടാ, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇവനത് സീരിയസ് ആയിട്ടൊന്നും എടുക്കാൻ പോകുന്നില്ല, ഇവനെല്ലാം വെറും ഒരു തമാശ മാത്രമാണെന്നും പറഞ്ഞു അച്ഛൻ. അപ്പോൾ അനാമിക നിന്ന് ശാന്തമായി ഭക്ഷണം വിളമ്പിയെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, അങ്ങനെ അവൾ ഒതുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മറ്റെന്തെങ്കിലും മുന്നിൽ കണ്ടിട്ടായിരിക്കുമെന്ന് അനി അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എടാ നീ എന്തിനിതെല്ലാം ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതെന്ന് ചോദിച്ചു. മോനെ, നീ നന്ദുവിൻ്റെ കാര്യം കല്യാണത്തിൻ്റെ തലേന്നാണ് ആദർശിനോട് പറഞ്ഞത്, പിന്നെ ഇനി നേരത്തെ പറഞ്ഞെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് തമ്മിൽ ഒന്നിക്കാനൊന്നും ഒരിക്കലും പറ്റുമായിരുന്നില്ല എന്ന കാര്യവും അച്ഛൻ പറഞ്ഞു കൊടുക്കുക. നിന്റെ അമ്മയും വല്യമ്മയും ഒന്നും അതിന് സമ്മതിക്കുമായിരുന്നില്ല. അതുപോലെ തന്നെ നവ്യയ്ക്കും നയനയ്ക്കും പിന്നാലെ നന്ദു ഇങ്ങോട്ട് വരുന്നതിനോട് അവർക്ക് യാതൊരു യോജിപ്പും ഉണ്ടാകുകയില്ലായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ അനാമികയെ കല്യാണം കഴിച്ചതോടെ ഒരു വഴക്കൊഴിവായി എന്ന് വേണ്ടേ കരുതാനെന്നൊക്കെ അജയൻ ഇങ്ങനെ മകനോട് ചോദിച്ചപ്പോൾ ശരിയാണെന്ന ഇതിലിരിക്കാം, അല്ലെങ്കിൽ കുടുംബ ബന്ധത്തിൽ ലഹളയായേനെന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നന്ദുവും അതുപോലെ തന്നെ നയനയും കൂടെ വരുന്നത്. അപ്പം നന്ദു പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോഴും നന്ദുവും അനിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് നമ്മുടെ ദേവയാനി വന്ന് നിന്ന് കാണുക കേട്ടോ. അത് നയനയും ശ്രദ്ധിച്ചു, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുന്നത് നയനയും കണ്ടു. അപ്പോൾ അതെ, അനാമിക മോള് വളരെ നന്നായിട്ടാ നിന്റെ അനിയത്തിയോടും സംസാരിക്കുകയും പെരുമാറുകയും ഭക്ഷണം വിളമ്പി കൊടുക്കുകയൊക്കെ ചെയ്തതെന്നും ഇനി നീ കൂടുതൽ സംസാരിക്കാനൊന്നും നിൽക്കണ്ട എന്ന് നയനയോട് ചാടിക്കയറി ദേവയാനി പറഞ്ഞു. അപ്പോഴിവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പോൾ ഇവള് പോവാനായിട്ട് ഇറങ്ങിയതാ അമ്മേ എന്ന് നയന പറയുമെങ്കിൽ പൊയ്ക്കോ, SI ആയി കഴിയുമ്പോഴേ മര്യാദയ്ക്ക് ജോലി ചെയ്യണമെന്ന് ദേവയാനി പറയുന്നു. അല്ലാതെ കണ്ണി കാണുന്ന ഗുണ്ടകളെയൊക്കെ തല്ലി ഒതുക്കിയിട്ടേ സ്വന്തം വീട്ടുകാർക്ക് തലവേദന ഉണ്ടാക്കി വെക്കാൻ നിൽക്കരുതെന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറഞ്ഞു കൊടുക്കുമ്പോഴും ഇവർ ചിരിക്കുക. വേറൊന്നും കൊണ്ടല്ല, നിന്റെ രണ്ട് ചേച്ചിമാരെ ഈ വീട്ടിലെ മരുമക്കളാണെന്നും അവസാനം ഗുണ്ടകൾ ചിലപ്പോൾ ഇവിടേക്കും കയറി വരുമെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അതിനുള്ളൊരു അവസരം ഉണ്ടാക്കരുതെന്നാ പറഞ്ഞത്, അല്ലാതെ അതിന് വേറെ അർത്ഥമൊന്നും നീ കാണണ്ടെന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുവാണ്. എന്തായാലും SI ആകാൻ തീരുമാനിച്ച സ്ഥിതിക്ക് നിനക്ക് ശരിയെന്ന് തോന്നുന്നത് എന്തായാലും അത് നീ ചെയ്യണം മോളെ എന്ന് ആദർശ് പറഞ്ഞു കൊടുത്തു. നല്ല ഉപദേശം, അല്ലെങ്കിൽ തന്നെ ആണുങ്ങളെ ഓടിച്ചിട്ട് തല്ലുന്നവളാണെന്ന് ദേവയാനി പറയുമ്പം ഞാനങ്ങനെ ആരെയും അനാവശ്യമായിട്ട് തല്ലിയിട്ടില്ല എന്ന് നന്ദു പറഞ്ഞു. ആവശ്യത്തിനായാലും അനാവശ്യത്തിലായാലും നോക്കിയും കണ്ടു പോയാലേ നിനക്ക് കൊള്ളാം, അത്ര പറഞ്ഞുള്ളൂ. അപ്പൊ നോക്കിയും കണ്ടും പോയില്ലെങ്കിലേ നന്ദുമായിട്ട് ഇടയുന്നവന്മാരുടെ കാര്യമൊക്കെ പോക്കാണെന്ന് നമ്മുടെ അനി അന്നേരം കൂടെ ചേർത്തു. ഓ, ഇനി നിന്റെ ഒരു പുകഴ്ത്തലിന്റെ കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ പൂർത്തിയായെന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുക. അപ്പൊ അനാമിക അവിടെ ഒറ്റയ്ക്ക് ഇരിക്കല്ലേ, നീ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ് അനിയെ പറഞ്ഞു വിടുവോ ദേവയാനി? ചെല നീ ചെല എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് പറഞ്ഞു വിടുന്നു. അനിക്കാണെങ്കിൽ ഇഷ്ടമില്ലാത്ത രീതിയിൽ അങ്ങ് കയറി പോവുകയും ചെയ്തു. ഇപ്പൊ ഞാൻ പോയിട്ട് വരാം ആദർശേട്ടാന്ന് പറഞ്ഞുകൊണ്ട് നന്ദു ആദർശനോട് യാത്ര പറഞ്ഞു. പിന്നെ അജയനോട് യാത്ര പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞിച്ചിങ്ങനെ പോയി. അപ്പൊ അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങോട്ടൊരു ഗസ്റ്റ് ആയിട്ടല്ലേ നന്ദുവിനെ നമ്മൾ വിളിച്ചത്, അവളോട് കുറച്ച് മാന്യമായി പെരുമാറിക്കൂടായിരുന്നു ഏട്ടത്തിക്കെന്ന് അജയൻ അന്നേരം ദേവയാനിയോട് ചോദിച്ചു. ഇത്രയൊക്കെ മാന്യതയെ എന്നെ കൊണ്ട് പറ്റൂ, അവള് വന്നതുകൊണ്ടേ അനാമിക മോള് ഒരുപാട് ഒരുപാട് വിഷമിച്ചിട്ടുണ്ടെന്നും പിന്നെ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തത് എന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുക ദേവയാനി. അപ്പോഴാണ് ആ ചേച്ചി അനിയത്തിയും കൂടെ പോകുന്നത് മുകളിൽ നിന്ന് നമ്മുടെ അനാമിക കാണുന്നത്. അപ്പോൾ മോള് ഏതായാലും പോയി, ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ, അതുകൊണ്ട് 2 ദിവസം എനിക്ക് വന്ന് നിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേച്ചി അനിയത്തിയും കൂടെ പറയുമ്പോൾ അനാമിക മുകളിൽ നിന്ന് കാണുന്നത് നയന കണ്ടു. നയന നോക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അനാമിക നൈസായിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് മുങ്ങുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വിചാരമേ അവള് മാറിയെന്നാ, പക്ഷെ അവള് ഭക്ഷണം വിളമ്പി തന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്കല്ലേ അറിയുള്ളൂ എന്ന് പറഞ്ഞു നയന. ഏതായാലും ചേച്ചിയുടെ അമ്മായിമ്മയുടെ അഭിനയമേ അടിപൊളിയാ കേട്ടോ എന്ന് നയന നന്ദു. അപ്പൊ അതെ അതെ, എത്ര നന്നായിട്ട് അമ്മ എല്ലാവരെയും പറ്റിക്കുന്നതെന്നൊക്കെ നയന ചോദിക്കുക. അപ്പൊ എന്നാ ഞാൻ പോയിട്ട് വരാൻ ചേച്ചി എന്ന് പറഞ്ഞു നന്ദു പോയിട്ടോ. നന്ദു പോയപ്പോൾ യാത്രയാക്കിയിട്ട് നമ്മുടെ നയന അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ സ്വയം തീർന്നു പോയി എന്നുള്ളൊരു ഭാവത്തിൽ നമ്മുടെ അനാമിക റൂമിൽ നിൽക്കുമ്പോഴാണ് തുള്ളി ഉറഞ്ഞുകൊണ്ട് ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്. മോളെ, മോൾക്ക് എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പൊ എന്താ അമ്മേ, മോളെന്തിനാ അവൾക്ക് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കാൻ പോയതെന്ന് ചോദിക്കുമ്പോൾ അമ്മേ ഒരു വഴക്കൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് അനാമിക പറഞ്ഞു. മോൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ലായിരുന്നല്ലോ, അവള് വരുമ്പോൾ തന്നെ മോള് ദേഷ്യപ്പെട്ട മോളുടെ മുറിയിലേക്ക് വീട്ടിലേക്ക് പോവുമായിരുന്നല്ലോ, പിന്നെ എന്താ ഇപ്പൊ പെട്ടെന്ന് പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് വയ്യമ്മ എന്നും അവളോട് വഴക്കിടാനായിട്ട്, ഞാൻ മടുത്തു. അവളുമാര് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാനായിട്ട് തന്നെ നടക്കുന്ന അവളുമാരാ. അവള് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകുന്നതിന് മുൻപ് അനിയും അവളും തമ്മിൽ കാണാൻ വേണ്ടി തന്നെയാ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്, അതിനൊരു സംശയമില്ല. അങ്ങനെയുള്ളപ്പം മോൾ അവൾക്ക് ഭക്ഷണം വിളമ്പി കൊടുത്തത് എന്തിനാണെന്നാ ഞാൻ ചോദിച്ചതെന്ന് ജാനകിയുടെ വക ഭയങ്കര ദേഷ്യത്തിൽ ചോദിക്കുമ്പം ഞാൻ ഇനി വിളമ്പി കൊടുത്താലും ഇല്ലെങ്കിലും അവൾ ഇവിടെ വരും, അനി അവളെ കാണുകയും ചെയ്യും. എനിക്ക് ഏത് നിമിഷവും ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരുമെന്നുള്ളൊരു സംശയം പോലും ഉണ്ടെന്നൊക്കെ പറയുമ്പം മോൾ ഇങ്ങനെ നിരാശപ്പെട്ട് ഓരോന്ന് ചെയ്യാൻ നിൽക്കല്ലേ, ഞങ്ങളൊക്കെ മോളോടൊപ്പം ഉറച്ചു നിൽക്കുകയല്ലേ എന്ന് ചോദിച്ചു ജാനകി. അമ്മേ, നമ്മൾ കരുതുന്നത് പോലെ ഒന്നും അല്ല കാര്യങ്ങൾ, നമ്മളിതൊന്നും വിചാരിക്കരുത്. വല്യമ്മയ്ക്ക് ഈ പറയുന്നത് പോലെ അവളുമാരോട് വലിയ ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല, അത് നമ്മളെ കാണിക്കാൻ വേണ്ടിയുള്ള എന്തോ ഒരു ഇതാ. അല്ലെങ്കിൽ ഇനി ഇങ്ങോട്ട് വരില്ല എന്ന് വാശി പിടിച്ച് നിന്നവളെ വീട്ടിൽ പോയി വിളിച്ചോണ്ട് വരുമോ എന്നൊക്കെ അനാമിക പറയുക. പിന്നെ അതുപോലെ തന്നെ അഭിയേട്ടനും നവ്യെന്ന് പറയുന്നവളെ കാണാൻ പോകുന്നുണ്ട്. അവരെല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നും പിന്നെ നമ്മൾ പിന്നെ ഏതു നേരവും വഴക്കും അടിയായിട്ട് നടന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ജാനകി എല്ലാത്തിൽ നിന്നും കുത്തിത്തിരിപ്പ് പറഞ്ഞു കൊടുത്ത് തിരിച്ചെടുക്കുവാണ് ഈ അനാമിക. അപ്പം മോൾ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുമ്പം അമ്മയുടെ മോൻ എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും പറയത്തില്ലായിരുന്നു അമ്മയെന്ന് അന്നേരത്തേക്കോ അനാമികയുടെ വക ഒരു ഡയലോഗും കൂടി. അവൻ ഇപ്പോഴും സ്നേഹം നന്ദുവിനോടാണെന്നും പിന്നെ അമ്മയുൾപ്പെടെ ആരും അവനെ പറഞ്ഞ് തിരുത്തുന്നുമില്ലാത്തതിൻ്റെ കുഴപ്പമാണ്, അതിലെനിക്ക് നല്ല നിരാശയുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് തുള്ളിച്ചാടി നിൽക്കുന്ന അനാമികയുടെ വാക്കുകൾ കേട്ടപ്പോൾ ജാനകിക്കും അത് മനസ്സിൽ തട്ടി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അടുക്കളയിൽ നമ്മുടെ ദേവയാനിയും നയനയും കൂടെ ഇങ്ങനെ അടുക്കളയിൽ നിൽക്കുക. അപ്പോൾ മോളെ, നന്ദു ക്യാമ്പിലേക്ക് പോവുക, പോരാത്തതിന് വിഷു ഒക്കെയാണ് വരുന്നത്. പിന്നെ അതുകൊണ്ട് നാളെ നമുക്ക് മോളുടെ വീട് വരെ ഒന്ന് പോകണം കേട്ടോ എന്ന് പറഞ്ഞു. നന്ദുവിന് നല്ലൊരു ഗിഫ്റ്റും കൊടുക്കണമെന്നും പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നയന നിൽക്കുക കേട്ടോ. അപ്പോൾ പിന്നെ മോളെ, ദേ നന്ദുവും അനിയും ആഹാരം കഴിക്കുന്ന സമയത്ത് മോൾ അവരെ ശ്രദ്ധിച്ചായിരുന്നു, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുകയെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അനാമികയെ കുറ്റം പറയുന്നതിൽ എന്തെങ്കിലും പരാതി പറയാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. കല്യാണം കഴിഞ്ഞ ഏതെങ്കിലും ഒരു പെൺകുട്ടികൾക്ക് അത് സഹിക്കാൻ പറ്റുമോ മോളെ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി നയനോട് ചോദിച്ചു. എന്നിട്ടും അനാമിക അതൊന്നും കാര്യമാക്കാതെയാണ് നന്ദുവിനോട് സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മേ, അവൾ ചെയ്ത കാര്യങ്ങളൊന്നും അമ്മ പറയണ്ട. നന്ദുവിന് ഇന്ന് സ്നേഹത്തോടെ സ്നേഹം അഭിനയിച്ച് ഭക്ഷണം വിളമ്പേണ്ട അവസ്ഥ ഉണ്ടാക്കി വെച്ചത് അവൾ തന്നെയാണ്. അവളുടെ ഗതികേട് കൊണ്ട് അവൾ അതങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അല്ല, അതെന്താ മോൾ അങ്ങനെ പറഞ്ഞേ എന്ന് നയന ദേവയാനിയോട് ചോദിക്കുക, ദേവയാനി നയനയോട് ചോദിക്കുക കേട്ടോ. അപ്പോൾ അവളിരുന്ന് ആഹാരം കഴിച്ചപ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ടായിരുന്നു. അതിനെപ്പറ്റിയൊന്നും അമ്മ എന്നോട് ചോദിക്കണ്ട. നന്ദു അനിയും തമ്മിൽ സ്നേഹിക്കുന്നത് നല്ല കാര്യമല്ല എന്ന് എനിക്കറിയാം. അതിനെ ഞാൻ ഒരിക്കലും അംഗീകരിക്കുകയില്ല. പിന്നെ അനി അനാമികയെ വെറുക്കുന്നുണ്ടെങ്കിൽ അതിന് അനാമികയുടെ സ്വഭാവം അതൊരു വലിയ കാരണം തന്നെയല്ലേ അമ്മേന്ന് ചോദിച്ചു കേട്ടോ. അവളൊരു കൊച്ചുകുട്ടിയല്ലേ മോളേന്ന് ചോദിക്കുമ്പോൾ കൊച്ചുകുട്ടിയൊന്നും അല്ല, കൊച്ചുകുട്ടിയാണെന്നുണ്ടെങ്കിൽ അവൾ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മോൾ ഇങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിനകത്ത് വ്യക്തമായൊരു കാരണമല്ലാതെ പറയില്ലെന്ന് എനിക്ക് അറിയാവുന്ന ദേവയാനി. ഞാൻ പറഞ്ഞല്ലോ, അനാമികയും അനിയും തമ്മിൽ ഒരിക്കലും പിരിയാൻ പാടില്ല. അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കരുത്. നമ്മൾ മോളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഉറപ്പായും നമുക്ക് നന്ദുവിനെ ഉപദേശിച്ചേ പറ്റൂന്ന് ദേവയാനി നയനയോട് പറഞ്ഞു കൊടുത്തു. പിന്നെ അനിക്കാണെങ്കിൽ ഇനി അഥവാ എന്തെങ്കിലും ഒരു ഇഷ്ടമുണ്ടെങ്കിൽ നന്ദു ഒഴിഞ്ഞു മാറി പോവല്ലേ വേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പം നമുക്കത് അവളോട് പറയാം അമ്മേ. നന്ദുവിൻ്റെയും അനിയുടെയും ഈ പോക്കിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്നുള്ള കാര്യം അന്നേരം പറഞ്ഞു നയന. ഞാൻ ഉൾപ്പെടെ വീട്ടിലെല്ലാവരും അവളെ ഇത് പറഞ്ഞ് ശാസിക്കുകയും ഉപദേശിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് അറിയില്ല, അവർ രണ്ടുപേരും തമ്മിൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം എന്തോ ഒരു സ്നേഹം ഉണ്ടെന്നുള്ള കാര്യം നയന ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ നന്ദുവിൻ്റെയും അനിയുടെയും ഈ ബന്ധത്തെപ്പറ്റി സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുക. അങ്ങനെ രണ്ടുപേർക്കും ഭയങ്കര ടെൻഷനും പേടിയൊക്കെ, ഇവർ പോയി പോയി എവിടം വരെ എത്തും എന്നുള്ളൊരു പേടി. അങ്ങനെ ആ ഒരു സംഭവം അവിടെ നടക്കുമ്പോൾ തൊട്ടടുത്ത നിമിഷം കാണിക്കുന്നത് നമ്മുടെ നന്ദു ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പം നന്ദുവിൻ്റെ ഫോണിലേക്ക് അനിയുടെ കോള് വന്നു. പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയോന്ന് അനി ഇങ്ങനെ നന്ദുവിനോട് ചോദിക്കുമ്പോൾ എന്തോന്നു തയ്യാറെടുപ്പ്, കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം അത്രേ ഉള്ളൂ. അല്ല എന്തായാലും നീ ആദ്യമായിട്ടല്ലേ വീട് വിട്ട് നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പം ആ അതെ, അതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലേ അതിനേക്കാളും വിഷമമുണ്ട് എനിക്കെന്ന് അനി പറയുക. അപ്പോൾ അത് കേട്ടപ്പോൾ നന്ദുവിനും സങ്കടം. അതുകൊണ്ട് ഇന്ന് രാത്രി നമുക്കൊന്ന് കാണണമെന്നൊക്കെ പറഞ്ഞ് ഈ അനി ചുമ്മാ ഓരോന്നിങ്ങനെ പറയുക. രാത്രിയിലോ? അയ്യോ അതെന്തായാലും പറ്റില്ല അനി എന്ന് നന്ദു തറപ്പിച്ച് പറയുമ്പം നന്ദു നമ്മളൊറ്റയ്ക്കല്ലേ, നമ്മുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയുമ്പം എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വരില്ല എന്ന് നന്ദു തറപ്പിച്ച് പറഞ്ഞു. അപ്പം ഞാൻ വിളിച്ചത് നീ വരില്ലേന്ന് അനി. പൊന്നോ മതി. അപ്പോൾ അനി നീ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത്, എന്നെ വെറുതെ നീ ഇങ്ങനെ വിഷമിപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ എന്ന് അനി നന്ദുവിനോടും ഇതായിട്ട് പറയാം. ദേ നാളെ വിഷുവാ, മറ്റന്നാൾ നീ അങ്ങ് പോവുകയും ചെയ്യും.
പിന്നെ നമ്മൾ എന്താ കാണുന്നത്? വിഷുവായിട്ട് നയനടുത്തേക്ക് അങ്ങോട്ടേക്ക് വരും, എനിക്ക് നിന്നെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് നിന്നെ കാണണമെന്ന് തോന്നിയാൽ കണ്ടേ പറ്റൂ, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണെന്ന് അനി നന്ദുവിനോട് തറപ്പിച്ച് പറയാം. പിന്നെ രഹസ്യമായിട്ട് രാത്രി കാണണമെന്നും പറഞ്ഞ് നന്ദുവിനെ അനി നിർബന്ധിച്ചു കഴിഞ്ഞപ്പം ശരി വരാമെന്ന് നന്ദു സമ്മതിച്ചു. അങ്ങനെ അനി നന്ദുവിനെ സ്വപ്നം കണ്ട് അവിടെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ആദർശിന്. അപ്പൊ ആദർശ് ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ നയനെ പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങി ചെന്നു. അപ്പൊ നീ ഇതെവിടെ പോവാണെന്ന് ചോദിക്കുമ്പം നന്ദു നാളെ കഴിഞ്ഞ് പോവല്ലേ, അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണം ആദർശേട്ടാ, അതുകൊണ്ട് ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചു. ആ ഞാനത് നിന്നോട് അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു, നമുക്ക് ഒരുമിച്ച് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആദർശ് പറയുമ്പം അയ്യോ അത് പിന്നെ നവ്യേച്ചി വരാമെന്ന് എന്നോട് പറഞ്ഞിരുന്നു, ഞങ്ങൾ ഒരുമിച്ചാ പോകുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ടെന്താ ഞാൻ വരാൻ പാടില്ലെന്നും വല്ലതും ഉണ്ടോയെന്ന് ആദർശ് ചോദിച്ചു. അപ്പൊ വരുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ആ ശരി, നിന്റെ കയ്യിൽ ക്യാഷൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു ആദർശ്. ഇഷ്ടം പോലെ ഉണ്ടല്ലോ, എനിക്ക് തന്ന സാലറി പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണെന്ന് നയനി അന്നേരം ചോദിച്ചു കേട്ടോ. അതൊക്കെ നീ സേവ് ചെയ്യണമെന്ന് ആദർശ് പറഞ്ഞു കൊടുക്കുക. പിന്നെ റൂമിലെ ഷെൽഫിൽ ക്യാഷ് ഉണ്ടല്ലോ, അതെടുത്താൽ പോരാ ആവശ്യമുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല ആദർശേട്ടാ. അത് നയന, നിനക്ക് അഹങ്കാരമായോ? അപ്പൊ എനിക്ക് എന്തിനാ ആദർശേട്ടാ അഹങ്കാരം? അല്ല, സാധാരണ സാലറിയൊക്കെ കിട്ടുന്ന ചില പെൺകുട്ടികൾക്ക് കുറച്ച് അഹങ്കാരമൊക്കെ ഉണ്ടാവാറുണ്ടേ. അപ്പൊ അങ്ങനെയാണെങ്കിലേ എനിക്കിനി സാലറി വേണ്ട, അത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമല്ലേ എന്ന് നയന ചോദിക്കുകയും ചെയ്തു. നിർബന്ധിച്ച് തന്നിട്ട് ഇപ്പൊ തോന്നിയതൊക്കെ വിളിച്ചു പറയാല്ലേ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുമ്പോൾ നീ എന്താ നന്ദുവിന് വാങ്ങിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവൾക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുക്കണം ആദർശേട്ടാ, എങ്കിലേ പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ആദർശ് നയനെ പറഞ്ഞു വിട്ടിട്ട് ഇങ്ങനെ നിന്ന് ആലോചിക്കുക. ആ സമയത്ത് ദേവയാനി പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. മകൾ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ ആ നമുക്ക് പോകാൻ മോളെ എന്ന് പറഞ്ഞ ദേവയാനി പറയുമ്പോൾ ആദർശേട്ടൻ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു അമ്മയെന്ന് പറഞ്ഞു, ഒരുമിച്ച് പോകാമെന്ന്. അയ്യോ ഞാൻ ഒരുമാതിരി സംസാരിച്ച് തടി തപ്പുമായിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും അവനൊരു കാര്യം തീരുമാനിച്ചാൽ അതിൻ്റെ അവസാനം കണ്ടിട്ടേ അവൻ അടങ്ങുള്ളൂ, ബാ നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ മോൾക്ക് എന്താ വേണ്ടത് ദിവസം എന്ന് ചോദിച്ചപ്പോൾ അമ്മയുടെ സ്നേഹം ഇതുപോലെ എന്നും ഉണ്ടായാൽ മതിയെന്ന് നയന ദേവയാനിയോട് പറയുക. അതിപ്പോൾ മോള് വേണ്ടാന്ന് പറഞ്ഞാലും ഞാൻ ഒരിക്കലും വേണ്ടാന്ന് വെക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് പോവുക കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി വണ്ടിയിൽ കയറി അവിടെ നിന്ന് പോണു. പിന്നെ കാണിക്കുന്നത് ഗോവിന്ദേട്ടനെയാണ്. അപ്പോൾ ഗോവിന്ദേട്ടൻ ഇങ്ങനെ അവിടെ ഇരുന്ന് ചിത്രങ്ങൾക്ക് കളർ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഇവർ രണ്ടുപേരും കൂടെ കയറി വരുന്നത്, കൈ നിറയെ സാധനങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നയനമോളുടെ അച്ഛന് അസുഖങ്ങളൊക്കെ ഉള്ളതല്ലേ, ഇനി ഈ പണിയൊക്കെ നിർത്തിക്കൂടെ എന്ന് ദേവയാനി അന്നേരം ചോദിച്ചു. ആദർശിനോട് ഞാനൊന്ന് സംസാരിക്കട്ടെ എന്നും പറയുക, നമ്മുടെ കമ്പനിയിൽ നല്ലൊരു ജോലി ശരിയാക്കാൻ പറ്റുമെന്ന്. അപ്പോൾ അതെന്തിനാ ആദർശേട്ടനോട് സംസാരിക്കുന്നത്? ആദർശേട്ടൻ തന്നെ ഇത് ഒരുപാട് തവണ അച്ഛനോട് പറഞ്ഞിട്ടുള്ളതാണെന്നും പക്ഷെ അച്ഛൻ കേൾക്കത്തില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ നയനി അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു. നന്ദു എന്തായാലും SI ആയിട്ട് വരാൻ പോവുകയാണെന്നും കുട്ടികളെല്ലാം ഒരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ വിശ്രമിക്കുകയല്ലേ വേണ്ടതെന്ന് ദേവയാനി ചോദിച്ചു. അപ്പോൾ അങ്ങനെ വിശ്രമിക്കാനേ എനിക്ക് തോന്നുന്നില്ല ദേവയാനി, പിന്നെ ഈ ഒരു പണിയും കൂടി ചെയ്തില്ലെങ്കിൽ ആകെ വിഷമിച്ചു പോകും ഞാൻ, അതുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നതെന്നും ഗോവിന്ദേട്ടൻ പറഞ്ഞു. വെറുതെ വീടിനകത്തിരിക്കുമ്പോഴാണ് ഓരോരോ അസുഖങ്ങളൊക്കെ കടന്നു വരുന്നതെന്ന് പറയുമ്പോൾ അത് ശരിയാകട്ടോ എന്ന് പറഞ്ഞു. പിന്നെ എന്ത് ചെയ്യാനാ, ഞങ്ങൾ ഇഷ്ടം പോലെ വർക്കുകളൊക്കെ ആഗ്രഹിച്ചൊരു സമയമുണ്ടായിരുന്നു. അന്ന് അധികമൊന്നും വരാറില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് പണി കൂടുതൽ വരുന്നതെന്ന് പറഞ്ഞു. അപ്പം ഇപ്പോൾ ജോലി ഒരുപാട് കൂടുതലുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ എന്നാ നമ്മുടെ ഗോവിന്ദണ്ണൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ വർക്കുകളും കാര്യങ്ങളും ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞ് പിന്നെ വിഷുവിനെ പറ്റിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. പിന്നെ നന്ദു എന്ത് ചെയ്യുന്നു ചോദിച്ചു. നന്ദുവിനോട് കുറച്ച് ഉപദേശങ്ങൾ കൊടുക്കാനുണ്ട്, അനിയുടെ കാര്യം തന്നെ നന്ദുവിനോട് പറയാനുള്ളതെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിക്കുമ്പോൾ ഇതൊക്കെ അകത്തുനിന്ന് നമ്മുടെ നന്ദു കേൾക്കുന്നു. നന്ദു ഇത് കേട്ട് ഞെട്ടിത്തരിച്ച് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുവാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.